പ്രതിപക്ഷ നേതാവ് വിഡി സതീശനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയിൽ ഹർജി. പിവി അൻവർ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച 150 കോടി രൂപയുടെ കോഴ ആരോപണത്തിൽ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം.
സിൽവർ ലൈൻ പദ്ധതി തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ 150 കോടി രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു പിവി അൻവർ എംഎൽഎയുടെ ആരോപണം. ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ ചില കമ്പനികളിൽ നിന്നാണ് ഈ തുക വിഡി സതീശൻ കൈപ്പറ്റിയതെന്നും പിവി അൻവർ എംഎൽഎ നിയമസഭയിൽ എഴുതി നൽകിയ ആരോപണത്തിൽ പറഞ്ഞിരുന്നു. ഇതിൽ ഉടൻ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് വിജിലൻസ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. പിവി അൻവർ എംഎൽഎയുടെ നിയമസഭയിലെ ആരോപണത്തിന്റെ പകർപ്പും അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ പരാതിക്കാരൻ എ.എച്ച്. ഹാഫിസ് സമർപ്പിച്ചു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ വിജിലൻസിലും പരാതി നൽകിയിരുന്നു. ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് 3 തവണയായി ശീതീകരിച്ച കണ്ടെയ്നറുകൾ വഴി 150 കോടി രൂപ കോയമ്പത്തൂർ വഴി ചാവക്കാട്ടെത്തിച്ചു എന്നും ഈ തുക വി.ഡി. സതീശന് ലഭിച്ചു എന്നുമായിരുന്നു പിവി അൻവർ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണം. ഹർജിയിൽ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാകും വിജിലൻസ് കോടതി നിർദ്ദേശം നൽകുക. 150 കോടി രൂപയുടെ ഗുരുതരമായ കോഴയാരോപണം ഉയർന്നിട്ടും പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമായ വിശദീകരണമോ മറുപടിയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കോഴയാരോപണത്തിൽ കോടതി ഇടപെടൽ ഉണ്ടായാൽ വി.ഡി. സതീശന് ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും. Kairali News, Thiruvananthapuram.